Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ current feelings, combine energy, true intention, ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കുമോ എന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, കൂടാതെ ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറലൈസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റുമായിരിക്കും. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മനസ്സിൽ പറയുക, മുഖം ഓർക്കുക. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the right answer for you. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു ഗൈഡൻസ് തരാൻ ഞാൻ ഡിവൈനോട് പ്രേ ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the right answer for you. ഇവിടെ രണ്ട് കാർഡ്സാണ് കിട്ടിയിട്ടുള്ളത്. First card three of spade ആണ്. അപ്പോൾ ഒന്നുകിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണാം, പക്ഷേ ഈ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഇപ്പോൾ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രോബ്ലത്തിലോ ആയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് തിരികെ വരാനായിട്ട് ആ വ്യക്തി ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. ഇപ്പോൾ മെച്വേർഡായിട്ടാണ് ചിന്തിക്കുന്നത്. പക്ഷേ ഈ വ്യക്തിയും നിങ്ങളും തമ്മിൽ നല്ല പ്രോബ്ലംസ് നടന്നിട്ടുണ്ട്. അതിൻ്റെ കാരണമാണ് ഇവിടെ ഫോർ ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സ് കിട്ടിയിട്ടുള്ളത്. ആ വ്യക്തിക്ക് സ്നേഹം ഉണ്ടായിരുന്നു, ആ വ്യക്തി അത് കാണിക്കാത്തൊരവസ്ഥയിലായിരുന്നു. ഒന്നുകിൽ നിങ്ങൾ അവഗണിക്കുകയോ അല്ലെങ്കിൽ വേറൊരാൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ നിസ്സാര കാര്യങ്ങൾക്ക് പിണങ്ങി മാറിയിരിക്കുന്ന ഒരു സ്വഭാവം ഒരുപക്ഷെ ഈ പേഴ്സണ് ഉണ്ടായിട്ടുണ്ടാവാം. അതായത് വാശി പിടിച്ച് മാറി നിൽക്കുക, നിങ്ങളെ കൺട്രോൾ ചെയ്യുക, അതുപോലത്തെ കാര്യങ്ങൾ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനും നേരത്തെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട് ഇവിടെ. പക്ഷേ ഇപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്, നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് നല്ലതാണെന്ന് ഇപ്പോൾ ചിന്തയുണ്ട്. അതുകൊണ്ട് നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നത് മാത്രമല്ല, നിങ്ങളിപ്പോൾ വളരെ നല്ലതാണെന്നുള്ള ഒരു ചിന്ത കൂടിയുണ്ട്. നിങ്ങളുടെ എക്സ്റ്റേണൽ ബ്യൂട്ടി, നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ ആ ഒരു എന്താണ് ധൈര്യം, അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള ഗുണങ്ങൾ എല്ലാം ആ വ്യക്തി കാണുന്നുണ്ട്.
എന്നിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് വളരെയധികം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു മെഡിറ്റേഷൻ എന്ന പോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നേരത്തെ നടന്നിട്ടുള്ള കാര്യങ്ങൾ, പ്രസൻറ്റിൽ നടക്കുന്ന കാര്യങ്ങൾ എല്ലാം ചിന്തിക്കുകയാണ്. എന്താണ് ഡിസിഷൻ എടുക്കേണ്ടത്? ഈ വ്യക്തിയെ ആരും സപ്പോർട്ടൊന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഫ്രണ്ട്സോ മറ്റുള്ള ആൾക്കാരോ ഒന്നും ഈ വ്യക്തിയുടെ മനസ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല. തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചിന്തിക്കുന്നത്. ഇവിടെ bottom of deck King of Pentacles ആണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് വാല്യൂ തരുന്നുണ്ട്. നേരത്തെ അതില്ലായിരുന്നു. ഇപ്പോൾ നിങ്ങളുടെ കാര്യം ഓർക്കുമ്പോൾ നിങ്ങൾക്ക് വാല്യൂ തരേണ്ടതായിട്ടുള്ള പേഴ്സൺ ആണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഒരു മാറ്റത്തിന് ആ വ്യക്തി തയ്യാറാണ്. ചിലപ്പോൾ മറ്റൊരാളിൻ്റെ ഇൻഫ്ലുവൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടാവും. മറ്റൊരാളിൻ്റെ ഇടപെടൽ കൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് ഫ്ലോപ്പായി പോയതായിരിക്കാം, തകർന്നു പോയതായിരിക്കാം. പക്ഷേ ഇവിടെ ടെൻ ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ വീണ്ടും ഞാൻ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകും, ഞാൻ മാറ്റത്തിലൂടെ കടന്നു പോവുകയാണ്, അല്ലെങ്കിൽ മാറ്റം എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ മാറി നിന്നപ്പോഴായിരിക്കാം ആ വ്യക്തിയുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ അവരുടെ യഥാർത്ഥ സ്വഭാവം അപ്പോഴായിരിക്കും ഈ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ടാവുക. അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് എന്തായാലും ആ വ്യക്തി അഭിമുഖീകരിച്ചിട്ടുണ്ട്, ഫേസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങളുടെ ചിന്തകളിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ബർഡനായിട്ട് തോന്നാണ്. അതിൻ്റെ കാരണം, നിങ്ങൾ പ്രണയത്തിലായിരുന്നപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഈ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചിട്ടില്ല, പല തരത്തിലും നിങ്ങളെ അവഗണിച്ചിട്ടുണ്ട്, ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് ഇനിയും വന്നാൽ ശരിയാവോ, ഇതെനിക്ക് ഭാരപ്പെടലാണ് ഈ ഒരു റിലേഷൻഷിപ്പ് എന്നാണ് നിങ്ങൾ കരുതുന്നത്. പക്ഷേ നിങ്ങൾ ആ വ്യക്തിയെ ഡ്രീം ചെയ്യുന്നുണ്ട്. നല്ല രീതിക്ക് വന്നാൽ നിങ്ങൾക്ക് സന്തോഷമാണ്. ഈ വ്യക്തിയിൽ നിങ്ങൾ തെറ്റോ കുറ്റോ ഒന്നും കാണുന്നില്ല. നിങ്ങൾക്ക് ആ വ്യക്തിയെ ഇഷ്ടമാണ്. ഇവിടെ വളരെയധികം മാനിഫെസ്റ്റേഷൻസ് നടക്കുന്നുണ്ട്. നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുന്നുണ്ട്, ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് വന്ന് നല്ല കാര്യങ്ങൾ സംസാരിക്കുന്നു, നിങ്ങൾ സന്തോഷമായിട്ട് പോകുന്നു, അങ്ങനെയൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നിങ്ങളും ഉള്ള സ്നേഹം കാണിക്കുന്നില്ല. നിങ്ങൾക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട്, പക്ഷേ ആ വ്യക്തി നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങളൊരു പക്ഷേ കുറച്ച് വൈകിട്ടായിരിക്കും റിപ്ലൈ കൊടുക്കുന്നത്. അതൊന്നും നോക്കുന്നില്ല. നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടായിരിക്കാം ഒരു മറുപടി, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു മെസ്സേജ് വരുന്നുണ്ടോ എന്നുള്ളത് നോക്കുന്നുണ്ടാവാം. പക്ഷേ നിങ്ങൾ വലിയ മൈൻഡ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പേടിയാണ്. കാരണം ഇനിയും ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോയിട്ട് വേദനകൾ ഏറ്റുവാങ്ങാൻ നിങ്ങൾ തയ്യാറല്ല. നിങ്ങൾക്കിപ്പോൾ ഭയമാണ് ആ ഒരു റിലേഷൻഷിപ്പിന്. ഈ വ്യക്തി തിരിച്ചു വരുമെന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇനി എന്താവുമെന്നോർത്ത് വളരെയധികം ഭയപ്പെടലുകൾ ഉണ്ടാകുന്നുണ്ടാവാം. എന്നാലും വളരെയധികം ദുഃഖത്തിലാണ് നിങ്ങൾ. കാരണം നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ ആരുമില്ല.
നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് കേൾക്കുമ്പോൾ വളരെയധികം ദുഃഖമാണ് നിങ്ങൾക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം വളരെ നല്ലതായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരിക്കാം. പക്ഷേ ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വന്നപ്പോൾ ഒരുപാട് സന്തോഷത്തിലായിരുന്നു. പക്ഷേ പോകെ പോകെ ഒരുപാട് ദുഃഖങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കണ്ടു തുടങ്ങിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ കിട്ടി തുടങ്ങിയിട്ടുണ്ടാവും. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് വീണ്ടും നിങ്ങൾ എങ്ങനെയായിരുന്നോ ആയിരുന്നത് പഴയ കാലഘട്ടത്തിലേക്ക് നിങ്ങൾക്ക് തിരികെ പോകണം, നിങ്ങളുടെ സന്തോഷം നിങ്ങൾക്ക് തിരിച്ചു പിടിക്കണം എന്നതാണ് നിങ്ങളുടെ ചിന്ത. അവിടെ ആരും ഇല്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ മുമ്പുണ്ടായിരുന്ന സന്തോഷം നിങ്ങൾക്ക് കിട്ടണം. ആ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ആ നിറമുള്ള ലോകത്തേക്ക് പോകാനായിട്ട് നിങ്ങൾ വെമ്പൽ കൊള്ളുകയാണ്. പക്ഷേ നിങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ല. നിങ്ങൾ അടിമുടി ചേഞ്ച് ആയിപ്പോയി. കാരണം ഒരുപാട് വേദനകൾ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ആകെ ചേഞ്ച് ആയിപ്പോയത്. നിങ്ങൾക്ക് ഒരു സെൽഫ് ലവ് ഇല്ല, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി എങ്ങനെയാകും എന്ന് അറിയില്ല. നിങ്ങളുടെ ജീവിതത്തെ തന്നെ ആകെ മാറ്റിക്കളഞ്ഞു ഈ ഒരു റിലേഷൻഷിപ്പ്. ഇനി ഈ വ്യക്തി ചിന്തിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പം നല്ലതാണെന്ന് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് ഈ വ്യക്തിക്ക് ലക്കാണ്, നിങ്ങൾ സൂര്യനാണെന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വ്യക്തി എങ്ങനെയാണോ അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ആ വ്യക്തി ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഡിസിഷൻ എടുത്തിട്ടുണ്ട്, അതിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ മുന്നോട്ട് പോകാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ചിന്തിച്ചു, പാസ്റ്റിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ചു, ഇപ്പോഴത്തെ കാര്യങ്ങൾ ചിന്തിച്ചു. എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള വേദനകൾ ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ വളരെയധികം സ്ട്രോങ് ആക്കണം എന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇനി എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുത്താൽ വളരെ ബുദ്ധിപൂർവ്വം എടുക്കണം എന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ രണ്ട് ഓപ്ഷൻസ് ഉണ്ടായിരിക്കാം ആ വ്യക്തിയുടെ ജീവിതത്തിൽ. അപ്പോൾ ഏതാണ് ആ വ്യക്തിക്ക് നല്ലത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആ വ്യക്തി നന്നായിട്ട് ചിന്തിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൽ തന്നെയുണ്ട്, ഇനി ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ ഞാൻ നന്നായിട്ട് ഡിസിഷൻ എടുക്കുകയുള്ളൂ, ഇനി എനിക്ക് തെറ്റില്ല. യെസ്, ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ലൈഫിലുണ്ടാവും തീർച്ചയായിട്ടും. മാറ്റത്തിലൂടെ കടന്നു പോവുകയാണ്. അത് എന്തായാലും നല്ലൊരു മാറ്റത്തിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. നിങ്ങൾ ഒറ്റയ്ക്ക് നിറമുള്ള ലോകത്തേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ ഒരുപക്ഷെ ഈ വ്യക്തിയുടെ കൂടെ ആയിരിക്കാം നിങ്ങൾ നിറമുള്ള ലോകത്തേക്ക് പോകുന്നത്. ഇനി ഏഞ്ചൽ കാർഡ് എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റി പറയുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം.
എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത് എന്നുള്ളത് നോക്കാം. ഇവിടെ childrens are affecting your relationship, അതായത് കുട്ടികൾ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ ഇൻവോൾവഡ് ആയിട്ടുണ്ട്. ചിലപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കാത്തവരുണ്ടാവാം. അവരുടെ സ്നേഹം നഷ്ടപ്പെടുമോ എന്ന് പേടിക്കുന്നവരുണ്ടാവാം. ആ ഒരു സിറ്റുവേഷനും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻസും നിങ്ങളുടെ ലവ് ലൈഫിനെ ബാധിക്കുന്നുണ്ട്. ചിലപ്പോൾ ജോലിയില്ലാത്തൊരവസ്ഥയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, ചിലപ്പോൾ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഡിഫറെൻ്റ് ആയിട്ട് കൊണ്ടുള്ള പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ റിലീജിയൻ കാസ്റ്റൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ ലവ് ലൈഫിനെ ബാധിക്കുന്നുണ്ട്. അതാണ് ഏഞ്ചൽ പറഞ്ഞിട്ടുള്ളത്. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ നെയിമിലുള്ള ലെറ്റേഴ്സ് നമുക്കെടുക്കാം. ഇവിടെ ഡി എന്നാണ് കിട്ടിയിട്ടുള്ളത്, ക്യു വി സി എന്നാണ് കിട്ടിയിട്ടുള്ളത്, B F Z X R L G O W J. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിൽ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളതൊക്കെ നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. എന്ത് ക്ലൂ ആണ് നിങ്ങൾക്ക് കിട്ടാനുള്ളത്? ഇവിടെ red colour, August month, archangel Jophiel. Archangel Jophiel പ്രണയത്തിൻ്റെ ആർക്കേഞ്ചലാണ്. Green colour, archangel Samuel. Archangel സാമുവലും പ്രണയത്തിൻ്റെ ആർക്കേഞ്ചലാണ്. ട്വൻറ്റി ഫോർ, നയൻ എന്നൊരു ഡേറ്റ്, ഫോർട്ടീൻ എന്നൊരു ഡേറ്റ്, ടു എന്നൊരു ഡേറ്റ്, തേർട്ടീൻ ബർത്ത് ഡേറ്റ് ആവാം. White colour, twenty two, Capricorn, twenty three, seven എന്നൊരു date, September month, March month, thirty, yellow colour, July month, black hair, October month, December, Aries. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നമുക്കിനി പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. കാസർഗോഡ്, കോഴിക്കോട്, ബാംഗ്ലൂർ, തിരുവനന്തപുരം, പാലക്കാട്, കോട്ടയം, വയനാട്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ പ്ലേസസ് ക്ലൂസ് ഒക്കെ റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മൂന്ന് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഓർക്കുക. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലോ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലോ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നിങ്ങൾ ഏഞ്ചലിനോട് ചോദിക്കാം. അപ്പം നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാം. ആൻസറാണ് നമുക്ക് എടുക്കാനുള്ളത്. നിങ്ങളുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസർ.
Dear archangels, my spirit guide, please give me the right answer, right answer. എന്താണ് നിങ്ങളുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള answer? Choose a new direction. നിങ്ങൾ ഇപ്പോൾ പോകുന്ന ആ ഒരു രീതിയിലൂടെ പോയാൽ നിങ്ങൾക്ക് ആ കാര്യം കിട്ടില്ല. അപ്പോൾ നിങ്ങൾ വേറെ ഏതെങ്കിലും വഴിയിലൂടെ ശ്രമിക്കുക. നിങ്ങളുടെ ലക്ഷ്യം നിങ്ങൾ നേടണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പോകുന്ന വഴിയിലൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൽ തടസ്സങ്ങൾ നേരിട്ടേക്കാം. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. റിക്കവറി. നിങ്ങൾക്കത് തിരിച്ചു കിട്ടും. നിങ്ങൾ എന്താണോ വിചാരിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് കിട്ടും എന്നുള്ളത്. മൂന്നാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസർ റിമെയിൻ പോസിറ്റീവ്. അതായത് നിങ്ങൾ ഒരുപാട് നെഗറ്റീവ് തോട്ട്സ് ഒന്നും വരാതെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ കാര്യം ശരിയാവും. ഇത് നിങ്ങൾക്ക് കൂടുതൽ നെഗറ്റീവ് തോട്ട്സ് ആയിരിക്കും. അപ്പോൾ പോസിറ്റീവായിട്ടാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. നിങ്ങൾ എന്താണോ നടന്നു കിട്ടാൻ ആഗ്രഹിക്കുന്നത് അതിൽ നിങ്ങൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.